അതോടൊപ്പം ഉപവാസവും നടക്കുക. പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ബുധനാഴ്ച സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ പ്രതിനിധികളെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയും ആ ചർച്ചയ്ക്ക് ചെന്ന് അവരോട് കേന്ദ്രത്തിന്റെ സഹായത്തിന് വേണ്ടി ഞങ്ങൾ ഡൽഹിക്ക് പോകുന്നുണ്ട്, ആരോഗ്യമന്ത്രി ഡൽഹിക്ക് പോകുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ആരോഗ്യമന്ത്രി ഡൽഹിക്ക് പോവുകയും ചെയ്തു. പക്ഷെ ഡൽഹിക്ക് പോയി വന്നപ്പോ ക്യൂബൻ സംഘത്തിനെ മാത്രം കണ്ട് അവർ മടങ്ങി വന്നില്ല. ഞാനൊരു പത്ത് പതിനെട്ട് കൊല്ലം എം പി ആയിരുന്നതാണ്. ഒരുപാട് കേരളത്തിലെ മന്ത്രിമാരുടെ ഡൽഹി സന്ദർശനത്തിലൊക്കെ പങ്കാളിയാവാൻ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിലൊരു സംസ്ഥാന മന്ത്രി കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുമ്പോൾ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാണ് പോവാറ്. അങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ മന്ത്രി കേന്ദ്രമന്ത്രിക്ക് ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടെ ആ മീറ്റിംഗിലേക്ക് പങ്കെടുപ്പിക്കാൻ പറ്റും. പക്ഷേ വീണ ജോർജ് ഡൽഹിയിൽ പോയപ്പോ അപ്പോയിന്റ്മെന്റ് എടുക്കാനല്ല, അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടല്ല പോയത്. അപ്പോയിന്റ്മെന്റ് എടുത്തു തന്നില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇന്നലെ ഗോവിന്ദമാസ്റ്റർ സ്റ്റേറ്റ്മെന്റ് വന്നപ്പോ അത് പച്ച കള്ളമാണെന്ന് ഗോവിന്ദമാസ്റ്റർ പറ്റി ക്യൂബൻ സംഘത്തിനെ കാണാനാണ് മന്ത്രി പോയത്, അല്ലാതെ കേന്ദ്രമന്ത്രിയെ കാണാനല്ല. അപ്പൊ കേന്ദ്രമന്ത്രിയെ കാണാനാണെങ്കിൽ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്ത് പോകണം. അപ്പോ മന്ത്രിയുടെ ലക്ഷ്യം അതല്ല, ക്യൂബൻ സംഘത്തിനെ കാണാൻ വേണ്ടി ഈ അസംബ്ലിയുടെ ഇടയിൽ ഓടിപ്പോയി. ഞങ്ങളൊക്കെ ആയിട്ട് സാധാരണ അസംബ്ലിയുടെ ഇടയിലൊന്ന് ഡൽഹിക്ക് പോകുമ്പോൾ കേന്ദ്രമന്ത്രിനെ കാണാനായിരിക്കും ഞങ്ങൾ വിചാരിക്കും. പക്ഷേ ക്യൂബൻ സംഘത്തിനെ കണ്ടു മടങ്ങിയ മന്ത്രി നഡ്ഡയെ കാണാൻ ഒരു പരിപാടി ഇട്ടിരുന്നില്ല എന്നുള്ളത് ഇന്നലെ ഗോവിന്ദ മാസ്റ്റർ സ്റ്റേറ്റ്മെന്റോടുകൂടെ വ്യക്തം. മറ്റൊരു വിഷയമുള്ളത്, മുഖ്യമന്ത്രിയും നിർമ്മലാ സീതാരാമനുമായിട്ടുള്ള ഒരു സംഭാഷണം ഉണ്ടായിരുന്നില്ല. ഞാൻ അതിന്റെ മറ്റു വശങ്ങളിലേക്ക് കടക്കുന്നില്ല, അപ്പൊ ഇവിടെ ഈ സ്റ്റേജ് ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ ഇത് കൂട്ടാത്തതെന്നാണ്, ഓൺലൈൻ കൂട്ടാത്തതെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഫണ്ട് അനുവദിക്കേണ്ടത് ധനകാര്യമന്ത്രിക്ക്, ആരോഗ്യ മന്ത്രാലയമാണ് അലോട്ട് ചെയ്യേണ്ടതെങ്കിൽ ആരോഗ്യ മന്ത്രാലയത്തിന് ഫണ്ട് അലോട്ട് ചെയ്യേണ്ടത് ധനകാര്യമന്ത്രിയാണ്. ആ ധനകാര്യമന്ത്രി തന്നെ കേരള ഹൗസിൽ വന്ന് മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ നിങ്ങളുടെ ഒരു കുടിശ്ശിക ഞങ്ങൾക്ക് കിട്ടാനുണ്ട്, അത് കിട്ടിയാൽ ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയം ഞങ്ങൾ കൂട്ടിക്കൊടുക്കാമെന്ന് എന്തുകൊണ്ട് പറയാൻ തയ്യാറായി? ഇതിന്റെ ലക്ഷ്യം സമരം ചെയ്ത് ഇവിടെ ആരും വിജയിക്കാൻ പാടില്ല എന്നുള്ള ഒരു ദുഷ്ടബുദ്ധിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിനു വേണ്ടിയാണ് കേന്ദ്ര സി പി എമ്മിന്റെ നേതാക്കന്മാർ മത്സരിച്ച് സമരക്കാരെ അധിക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത് ഈ ഈ നാട്ടിലുള്ള ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാർക്ക് എവിടെന്നാ ചോദിക്കുന്നത്. കാരണം ഈ സമരത്തിന് നേതൃത്വം നൽകുന്നവരെ കുറിച്ച് എന്തൊക്കെ അധിക്ഷേപങ്ങൾ പറഞ്ഞു. ആദ്യം തന്നെ പറഞ്ഞു, ഇതിന്റെ ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന മിനി എന്ന സഹോദരിയെ കുറിച്ച് പറഞ്ഞു, സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങൾ. ഈ മഴയത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ പന്തൽ പൊളിച്ചു. തിരുവനന്തപുരത്താണെങ്കിൽ പകലും നല്ല ചൂടും രാത്രി നല്ല മഴ. ഇവരെയാണ് പന്തൽ പൊളിച്ചത്. അവസാനം ഹൈക്കോടതി ചോദിച്ചല്ലോ, രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുയോഗങ്ങൾക്ക് പന്തൽ പൊളിക്കാത്ത നിങ്ങൾ, സ്റ്റേജ് പൊളിക്കാത്ത നിങ്ങൾ എന്തിനാണ് ആശാവർക്കർമാരുടെ സമരത്തിൽ ഇത്ര താല്പര്യം കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉത്തരവുണ്ടായില്ല. അതിന് തന്നെ ആ താല്പര്യത്തിലുള്ള പന്തൽ പൊളിച്ചു. ഇവിടെ ഒരു കേന്ദ്രമന്ത്രി വന്ന് കുറച്ച് മഴക്കോട്ടും കുറേയൊക്കെ കൊടുത്തു. അതിന് ഒരു ഡി വൈ എഫ് I അല്ല ഒരു സി I T നേതാവ് എന്ത് വൃത്തികേടായിട്ടാ പറഞ്ഞു. എന്നാ പിന്നെ ഒരു ഉമ്മയും കൊടുക്കായിരുന്നില്ല. ഇതിനൊക്കെ ഒരു ഞരമ്പ് രോഗമാണ്. ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളെ വെച്ച് മുന്നോട്ട് പോയാൽ ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്തായിരിക്കും മുഖ്യമന്ത്രി ആലോചിക്കണം. ഞാൻ അത്രേ പറയുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇതിപ്പോ നാൽപ്പത്തൊന്നാം ദിവസമാണ് സമരം. അതിന് പകരം നിരാഹാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനെ ഭീഷണി കൊണ്ടും പ്രലോഭനങ്ങൾ കൊണ്ടും അടിച്ചമർത്താം എന്ന് പിണറായി കരുതണ്ട. പിണറായി വിജയൻ മുട്ടുമടക്കുന്ന ഒരു സമരമായിരിക്കും ആശാവർക്കർമാരുടെ സമരം. ഇത് എത്ര ദിവസം കണ്ടാലും വിജയിച്ചിട്ട് ഈ സമരം അവസാനിക്കും. ഞങ്ങളെപ്പോലുള്ള എല്ലാ പൊതുപ്രവർത്തകരും ഈ ആശാപ്രവർത്തകന്മാരോടൊപ്പം ഉണ്ട്. കാരണം കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ജോലി ചെയ്തവരാണ് അവർ. ഓരോ വീടുകളിലും വന്നിട്ട് ഒരു കോവിഡിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും മരുന്നെത്തിക്കാനൊക്കെ ശ്രമിച്ചവർ. ഇന്ന് അവരൊക്കെ നിങ്ങൾക്ക് സർക്കാരിന് ശല്യക്കാരായി മാറിയെങ്കിൽ ഇവർ നാടിന്റെ സ്വത്താണ് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവിധ പിന്തുണയും തുടർന്നും ഈ സമരത്തിന് ഞങ്ങൾ എല്ലാവരെയും ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നിരാഹാരം ഇരിക്കുന്നവരും ദിവസങ്ങളായി നാൽപ്പത്തൊന്ന് ദിവസമായിട്ട് സമരം ഇരിക്കുന്നവർക്കും എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ജയ്.
കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ എല്ലാവരും ആഹ്ലാദത്തോടെ നിൽക്കുന്നു. എന്നാലും ആ ഒന്നാം സ്ഥാനത്ത് എത്തണമെങ്കിൽ ഈ അടിത്തട്ടിലെ ആശമാരാണ് പ്രവർത്തിക്കുന്നതെന്ന് ഓർത്തിരുന്നെങ്കിൽ ഇന്ന് ഈ നാൽപ്പത്തൊന്ന് ദിവസം ഈ നമ്മുടെ സഹോദരിമാർ ഈ വെയിലത്തും മഴയത്തും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഇനിയുമെങ്കിൽ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് മിനിമം വേതനവും വിരമിക്കൽ ആനുകൂല്യം നൽകാൻ ഇനിയെങ്കിലും സന്മനസ് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Mobile mobile.
ഹലോ, അടുത്തതായി ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷന്റെ സംസ്ഥാന പ്രസിഡന്റ്.
അതുപോലെ തന്നെ ടി ബി മുക്ത് ടി ബി മുക്ത് ഒന്നാം ഘട്ടമായ ബ്രോൺസ് കഴിഞ്ഞ വർഷം നേടിക്കഴിഞ്ഞു. രണ്ടാം ഘട്ടം സിൽവർ നമുക്ക് അടുത്ത് തന്നെ തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി കിട്ടും. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ രാപ്പകൽ ശ്രമിച്ച് ആ എ സിയിലിരിക്കുന്നവർക്കൊന്നും നമ്മളെ ആശമാരെ കഷ്ടപ്പാടൊന്നും മനസ്സിലാക്കാൻ പറ്റൂല. നമ്മളാണെങ്കിൽ നമുക്ക് കിട്ടുന്ന കൂലിയൊന്നും വകവെക്കാതെയാണ് നമ്മൾ നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മളെ നാടിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ അങ്ങേയറ്റത്ത് ഇരുന്നു കൊണ്ട് ഏറ്റവും ചെറിയ പഞ്ചായത്തായ അഭിനന്ദനಗಳು, അഭിനന്ദനಗಳು, നിരാഹാര സത്യാഗ്രഹಕ್ಕೆ അഭിനന്ദനಗಳು.
ആ, ആ, വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, എന്റെ ആരോഗ്യനില അന്വേഷിച്ചുകൊണ്ട്, എന്റെ ജീവൻ ശമ്പളമാണ് കൊടുക്കുന്നത്. അത് തീർച്ചയായിട്ടും പര്യാപ്തമല്ല എന്നുള്ളതിനെ പറ്റി ഞാൻ ആരോടും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മന്ത്രിമാരൊക്കെ വലിയ വലിയ കാറുകളിൽ ഓടി നടക്കുന്നു, അവർക്ക് ഒരുപാട് ശമ്പളം കൊടുക്കുന്നു. ആ, കേരളത്തിലെ കേരളത്തിന്റെ ആ, നമ്മുടെ ഡൽഹിയിലുള്ള റെപ്രസെന്റേറ്റീവ് പ്രൊഫസർ കെ വി തോമസിന് കിട്ടുന്ന ശമ്പളം ഞാൻ എടുത്തു പറയുന്നില്ല. എല്ലാവർക്കും അത്ര ശമ്പളം കിട്ടുന്ന സമയത്ത് കോടികളാണ് അതിന്. ആശാ വർക്കർമാർക്ക് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു ദിവസം കൊടുത്തുകൊണ്ട് ഈ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇവരുടെ സമരത്തിന് എല്ലാ പിന്തുണയും എല്ലാ ഐക്യദാർഢ്യവും ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു തുകയാണ്. നമ്മുടെ മിനിമം, ഞാൻ കേരളത്തിന്റെ ലേബർ കമ്മീഷണറായിട്ട് ഏതാണ്ട് അഞ്ചര കൊല്ലം, ഏറ്റവും കൂടുതൽ കൊല്ലം ആ, കേരളത്തിലെ ലേബർ കമ്മീഷണറായി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. ശ്രീ കെ എം മാണി കേരളത്തിന്റെ ഫൈനാൻസ് മിനിസ്റ്ററായിട്ട് പത്ത് പതിമൂന്ന് വർഷം ഈ സെക്രട്ടേറിയറ്റിൽ.